കഴിഞ്ഞ വീഡിയോയിൽ സർക്കാരിൻ്റെ ചുവപ്പ് നാടയിൽ ആരോഗ്യരംഗം കുരുങ്ങി കിടക്കുന്നതിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിച്ചു. ഇന്ന് തിരുവനന്തപുരത്തെ ഹാരിസ് ഡോക്ടർ പറഞ്ഞ ചില സംഗതികളാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അദ്ദേഹം പറഞ്ഞ ചില സംഗതികൾ ഇതാണ്. അദ്ദേഹം ഗവൺമെൻറ് സീറ്റിൽ പഠിച്ചു, ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ജോലി ചെയ്യുന്നു വർഷങ്ങളായിട്ട്. വിദഗ്ധനായ ശസ്ത്രക്രിയ വിദഗ്ധനാണ്. അദ്ദേഹത്തിനോടൊപ്പം പഠിച്ച പല ആളുകളും ഇപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലോ വിദേശത്തോ പോയി കോടികൾ സമ്പാദിക്കുന്ന സാഹചര്യമാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോഴും പൊതുജനങ്ങളുടെ പണം കൊണ്ടാണ് താൻ പഠിച്ചതെന്നും അതുകൊണ്ട് പൊതുജനത്തെ സേവിക്കണം, ഗവൺമെൻറ് സർവീസ് സേവിക്കണം എന്ന ഉദ്ദേശത്തിൽ തന്നെ സേവിക്കുന്നു. അദ്ദേഹം ധൈര്യമായിട്ട് പറഞ്ഞ ചില സംഗതികളാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലുള്ള വെളിപ്പെടുത്തൽ മുഖേന ചിലപ്പോൾ ശിക്ഷണ നടപടികൾ സ്വീകരിക്കാൻ ഇടയായേക്കും എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് വലിയ ചിലവൊന്നുമില്ല, കടങ്ങളൊന്നുമില്ല, ഭാര്യയ്ക്ക് ജോലിയുണ്ട്, മോന് ജോലിയുണ്ട്, എനിക്ക് എല്ലാ ദിവസവും ബൈക്കിന് പെട്രോൾ അടിക്കാനുള്ള പൈസ മാത്രം മതി എന്ന് പറഞ്ഞു. വളരെ ലളിതമായ ഒരു ജീവിതം. അദ്ദേഹത്തെക്കുറിച്ച് പല ആളുകളും സോഷ്യൽ മീഡിയയിൽ പറയുന്നത് കേട്ടു. അദ്ദേഹം അങ്ങോട്ട് പൈസ കൊടുത്ത് ചില ആളുകൾക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. രാവിലെ മുതൽ 10 മണി വരെയൊക്കെ അദ്ദേഹം 9 മണി വരയ്ക്കും 10 മണിക്കൊക്കെ ഹോസ്പിറ്റലിലുണ്ടാകും. പ്രൈവറ്റ് പ്രാക്ടീസ് അദ്ദേഹം നടത്തുന്നില്ല, 10 പൈസയുടെ കൈക്കൂലി വാങ്ങിക്കത്തില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് 3 ലക്ഷം രൂപ 3.5 ലക്ഷം രൂപയുടെ ഒരു കണക്ക് പുള്ളി പറഞ്ഞു, എനിക്ക് വരുമാനമുണ്ട്, അത് കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. എൻ്റെ സംശയം അതൊന്നുമല്ല, ഇതുപോലെ ശമ്പളം മേടിക്കുന്നവരല്ലേ മറ്റു ഡോക്ടർമാരും? ഒരു പക്ഷേ ഇത് കൂടുതൽ ചിലപ്പോൾ മേടിക്കുന്നുണ്ടാവും. ഈ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിക്കുന്ന മറ്റ് ഡോക്ടർമാർ പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തുന്നു, കുഴപ്പമില്ല, കൈക്കൂലി വാങ്ങുന്നു. പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തുന്നത് അത് അവരുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞാണ്, അതിനവർ പൈസ മേടിക്കുന്നു, നമുക്കതിന് ഒന്നും നിയമപരമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ ഒരു അപാകതയുള്ളത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം 1-2 രോഗികൾ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞതാണ്, ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ബെഡ് കിട്ടത്തില്ല, തറയിൽ കിടത്തുള്ളൂ.
പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തുന്നിടത്ത് ഡോക്ടറെ ചെന്ന് കണ്ട് പൈസ കൊടുത്തു കഴിഞ്ഞപ്പോൾ അന്ന് തന്നെ പുള്ളിക്ക് ബെഡ് കിട്ടി. അന്ന് വരെ ഇടപെട്ട രീതിയല്ല ഈ പൈസ കൊടുത്തു കഴിഞ്ഞ് ഇടപെട്ട, വളരെ സ്നേഹത്തിലാണ് ഇടപെട്ടെന്ന്. അപ്പോൾ ഓരോ ഡോക്ടർക്കും ബെഡ് റിസർവ് ചെയ്തിരിക്കുക വലിയ വാർഡുകളിൽ. അപ്പോൾ ആ ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് മാത്രമേ രോഗികൾക്ക് ബെഡിൽ കിടക്കാൻ അവസരം കിട്ടുള്ളൂ. പ്രൈവറ്റ് പ്രാക്ടീസ് തെറ്റല്ല, പക്ഷേ ഹോസ്പിറ്റലുമായിട്ട് തന്നെ എന്തിനാണ് ബന്ധപ്പെടുത്തുന്നത്? ഡോക്ടറെ വീട്ടിൽ ചെന്നോ പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തുന്നിടത്തോ എന്ന് ഈ കാശ് കൊടുത്തെങ്കിൽ മാത്രമേ മെഡിക്കൽ കോളേജിലെ അല്ല ജില്ലാ ഹോസ്പിറ്റലിലെ ബെഡിൽ കിടക്കാൻ അവസരം തരൂ, അല്ലെ അവസരം കിട്ടൂ എന്ന് പറയുമ്പോൾ എന്തോ ഒരു സങ്കടം തോന്നുന്നു. 3 ലക്ഷമോ 3.5 ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്ന ഡോക്ടർമാരാണ് ഈ വൃത്തികെട്ട പണി കാണിക്കുന്ന ഓർമ്മ വേണം. ഇതും കൂടാതെ ചില ആളുകൾക്ക് ഓപ്പറേഷന് മുമ്പ് ഡോക്ടറെ കണ്ട കൈക്കൂലി കൊടുത്തെങ്കിൽ മാത്രമേ ഓപ്പറേഷൻ സക്സസ് ആവുകയുള്ളൂ, അല്ലെ ഓപ്പറേഷൻ നീട്ടിക്കൊണ്ടു പോകും. ഈ 3 ലക്ഷം 3.5 ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്ന ഇവർ പിന്നെ എന്താണ് കൈക്കൂലി വാങ്ങിക്കുന്നത്? എത്ര ചിന്തിച്ചിട്ടും ഇതൊക്കെ ഇവർ രൂപ പുഴുങ്ങി തിന്നുമോ? ഒരു വർഷം എത്ര ലക്ഷം രൂപ അവർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്? ഇവിടെ സാധാരണ ഒരു കുടുംബക്കാരിലെ ആളുകൾക്കൊക്കെ 15,000 രൂപ 20,000 രൂപ കൊണ്ടൊക്കെയാണ് ഒരു കുടുംബം കഴിഞ്ഞു പോകുന്നത്. ഇവിടെ ലക്ഷങ്ങൾ കിട്ടിയിട്ട്, ലക്ഷങ്ങൾ നമ്മളെ സർക്കാർ കൊടുക്കുന്ന മേടിക്കട്ടെ, കുഴപ്പമില്ല. പക്ഷേ എന്നിട്ടും കൈക്കൂലി വാങ്ങിക്കുന്നു. ഈ കൈക്കൂലി വാങ്ങിച്ചാൽ മാത്രമേ ഇവർക്ക് ബെഡ് കിട്ടത്തുള്ളൂ എന്നൊക്കെ കൊണ്ടുവരുന്നത് വളരെ കഷ്ടമാണ്. ഇവരെ ആരെയും ഒന്നും ചെയ്യില്ല. കാരണം ഇവർക്ക് രാഷ്ട്രീയ പിന്തുണയുണ്ട്. ഇവിടെ പാവപ്പെട്ടവൻ്റെ നികുതി പണം കൊണ്ടാണ് ഇവരൊക്കെ ഈ ശമ്പളം മേടിക്കുന്നത്. ഇവർ പറയും ഞങ്ങൾക്ക് വിദേശത്ത് നിങ്ങൾ വിദേശത്ത് പൊയ്ക്കോ, അല്ലെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പൊയ്ക്കോ. നമുക്കറിയാം പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എല്ലാവർക്കും ഒന്നും പോകാൻ പറ്റില്ല. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്ന ഉടനെ ചോദിക്കുന്നത് എന്താ ജോലി, മക്കളെവിടെയാണ്, ഇൻഷുറൻസ് ഉണ്ടോ? അപ്പോൾ മക്കൾ നല്ല ലെവലിലുമാണ്, നല്ല വരുമാനമുള്ളതാണെങ്കിൽ അഡ്മിറ്റ് ചെയ്യില്ലെങ്കിൽ പറയും വേറെ എവിടെയെങ്കിലും കാണിച്ചോളാൻ പറയും. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഹാരിസ് ഡോക്ടറെ പോലെ ഉള്ള ഡോക്ടർമാരുണ്ട്. പക്ഷേ അവർക്ക് ആവശ്യമായിരിക്കുന്ന പിന്തുണ കിട്ടുന്നില്ല. അവരെ ഒറ്റപ്പെടുത്തുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഡോക്ടർമാരെ ചിന്തിക്കുക, നിങ്ങളാരും ഈ പൈസയും കൊണ്ടൊന്നും മരിക്കുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകില്ല. കഷ്ടപ്പെടാതെ ഉണ്ടാകുന്ന പൈസ മറ്റ് രീതിയിൽ നിങ്ങളുടെ സന്തതികൾക്ക് തന്നെ അത് ദൂഷ്യം ചെയ്യും.
നിങ്ങൾ ഗവൺമെൻറ്റിൽ നിന്ന് ശമ്പളം നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ ആ ശമ്പളം വാങ്ങിക്കുക, മാന്യമായിട്ട് ജോലി ചെയ്യുക, കഴിയുന്നിടത്തോളം ആളുകളോട് സ്നേഹത്തിൽ സംസാരിക്കുക. നിങ്ങൾ പ്രൈവറ്റ് പ്രാക്ടീസ് നടത്താൻ സർക്കാർ അനുവാദം തന്നിട്ടുണ്ട്, നിങ്ങൾ നടത്തിക്കോ. പക്ഷേ അവിടെ വന്ന് കാശ് തന്നാൽ മാത്രമേ ഈ രോഗികൾക്ക് ബെഡ് കിട്ടത്തുള്ളൂ, മരുന്ന് കിട്ടത്തുള്ളൂ എന്ന് പറയുന്ന കിട്ടുള്ളൂ എന്ന് പറയുന്ന ഒരു കഷ്ടമാണ്. ഹാരിസ് ഡോക്ടറെ പോലെയുള്ള ആളുകൾക്ക് അവാർഡും കൊടുത്ത് അവരെ മുന്നോട്ട് കൊണ്ടുവരികയും സംരക്ഷിക്കുകയും ചെയ്യേണ്ട സമൂഹത്തിൻ്റെ കടമയാണ്. അപ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കപ്പെടാവുന്ന വിഷയങ്ങളാണ് ഞാൻ നിങ്ങൾക്കരികിലേക്ക് വീഡിയോയിലൂടെ കൊണ്ടുവരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾ, ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ അതിടയായിത്തീരും.